ഹലോ ഗൈസ്, അപ്പൊ നമ്മുടെ വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത മച്ചാമാർക്ക് എല്ലാവർക്കും വേണ്ടിയാണ് ഗൈസ് നമ്മൾ ഈ ഒരു വീഡിയോ ഡെഡിക്കേറ്റ് ചെയ്യുന്നത് ഗൈസ്. പിന്നല്ല, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട മച്ചാമാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കാനും മറക്കല്ലേ കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മുടെ പീക്കിന്റെ താഴെയുള്ള കൊടിമരത്തിന്റെ ചോട്ടിലാണ് ഗൈസ് ഇന്ന് കൈകാര്യം ചെയ്യാൻ എത്തിയേക്കുന്നത്. അപ്പോൾ എനിമിയും കാര്യങ്ങളൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ ടീമേറ്റിനെ വളഞ്ഞിട്ട് ആരൊക്കെ അടിക്കുന്നെന്ന് അവ പറയുന്നുണ്ട്. വെളിവില്ലാതെ അടി കൊണ്ട് തെളിഞ്ഞിരിക്കുന്ന നമ്മളെ ടീമേറ്റിന്റെ അടുത്ത് പോയി രണ്ട് ആശ്വാസവാക്ക് പറയാൻ വേണ്ടി പോയതാണ് ഗൈസ്. അപ്പോൾ ടീമേറ്റ് അവനെ അടിച്ചു വന്ന് ഇങ്ങോട്ട് ഇട്ടുകൊണ്ട് നിൽക്കുന്നു. പിന്നെ നമ്മളൊന്നും നോക്കിയില്ല, നായകൻ വീണ്ടും വരാ, അവിടെ വീണ്ടും ഫൈറ്റ് ഗൈസ്. പിന്നല്ല, അപ്പൊ നമ്മൾ ചാടിക്കറി എം ഐ ടി എടുത്ത് ഒരു അടി ഗൈസ്. അവ അപ്പോഴേ അങ്ങ് പെട്ടിയായിട്ടുണ്ട്. പിന്നെ പറയുവാണെങ്കിൽ നമ്മൾ ഇവന്റെ കയ്യിന്ന് അത്യാവശ്യം ലൂട്ടും കാര്യങ്ങളൊക്കെ അടിച്ച് സെറ്റ് ആയിട്ട് നേരെ ചെന്ന് കയറിയത് പീക്കിലോട്ട് ഗൈസ്. പിന്നല്ല, അവിടെ ചെന്നപ്പോൾ രണ്ട് ഗ്ലൂവാളും കാര്യങ്ങളൊക്കെ കിടക്കുന്നു ഗൈസ്, പല കളറുകളിൽ. അപ്പോൾ ഇഷ്ടപ്പെട്ട കളർ നോക്കി ചെന്നപ്പോൾ അവിടെ എനിമിയും കാര്യങ്ങളൊന്നും ഇല്ല ഗൈസ്. അപ്പോൾ ഇനി എവിടാണ് ഉമ്മാരെന്നും നമുക്കറിയില്ല ഗൈസ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എന്റെ കണ്ണിൽ ആ ദൃശ്യം പതിയുന്നത്, ദോ പോണ ഒരു പടുവാഴ. പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ കയറി ചെന്ന് അവനെ രണ്ട് തട്ട് കൊടുത്ത് അവനെ അവിടെ ഇടാന്ന് വിചാരിച്ചപ്പോൾ അവന്റെ ടീമേറ്റ് ആണോ എന്ന് എനിക്കറിയില്ല, മണ്ടേന്നൊക്കെ നല്ല അടിയായിരുന്നുണ്ട്. ആർക്കായാലും ഒരവത്തൊക്കെ പറ്റൂലേ, അവൻ താഴെയായിരുന്നു. എന്റെ മോനെ എങ്ങനെയൊക്കെ അടി കൊടുത്തപ്പോ അവൻ അവിടെ നോക്കായി വീണിട്ടുണ്ട്. പിന്നെ നടന്നൊന്നും പറയണ്ടല്ലോ, പരാഫർ എടുത്ത് നെക്കി പിടിച്ചു. ഇത്രേ ഉള്ളു ഗൈസ്. ടീമേറ്റ് അവിടെ കിടന്ന് കാര്യമായിട്ട് വായിട്ട് വലിച്ചൊക്കെ കീറുന്നുണ്ട്. നമ്മളങ്ങ് മൈൻഡ് ചെയ്യാൻ നിൽക്കുന്നില്ല ഗൈസ്. നമുക്ക് കില്ല് മുഖ്യം മിക്കില്ല. ദാണ്ട് അങ്ങനെ പറഞ്ഞ് വിരുന്നിക്കുമ്പോഴാണ് ഗൈസ് ഇതിന്റെ മണ്ടേ കൂടെ എടുത്ത് ചാടിയൊക്കെ വരുന്നത്. അവൻ നമ്മളെ കണ്ടില്ല ഗൈസ്. വായുമ്പളം നടക്കുമ്പോ നോക്കണം മോനെ. അങ്ങനെ എന്റെ ചലനം അറിയാതെ നിൽക്കുന്നവനെ അങ്ങനെ നടത്തണ്ടെന്ന് പറഞ്ഞ് ഞാൻ സ്കൈലർ ഇട്ട് ചാടി രണ്ടടി അങ്ങനെ അവനെയും കൂടെ അങ്ങ് എടുത്തിട്ടുണ്ട് ഗൈസ്. അപ്പൊ ഈ മാച്ചിലെ എന്റെ മൂന്നാമത്തെ കില്ലാണ് ഞാൻ ഈ പീക്കിൽ വെച്ചെടുത്ത് മാസ് കാണിച്ചിട്ടുള്ളത്. അങ്ങനെ ഇരിക്കുമ്പോ ഇവന്റെ ആണെങ്കിൽ എം ഫോർട്ടി വൺ ഒക്കെ കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഇത് പിന്നെ പറയണ്ടല്ലോ, തീ സാധനമാണ്. അതൊക്കെ അവിടെ ഇരിക്കട്ടെ ഗൈസ്. അപ്പൊ നമ്മൾ ഇതിന്റെ അകത്ത് നിൽക്കുമ്പോൾ ആർക്കടാ ഇവിടെ ഇത്ര ജാട കാണിപ്പെന്നും പറഞ്ഞ് നമ്മൾ ഓടിച്ചെന്ന് കയറിയതാണ് ഗൈസ്. എന്റെ മോനെ, ഇവിടെ ഒരുത്ത ചുമ്മാ നടന്നൊക്കെ വെടി വെക്കുന്നു. എവിടെ ആ ആളവിടെ? ആ സംഭവം കൊള്ളാം. ഇവന്മാർ എവിടുന്നാണ് അടിക്കുന്നതെന്ന് പോലും എനിക്കറിയാൻ വയ്യ ഗൈസ്. എന്റെ മോനെ കാണാൻ മറയത്തൊക്കെ നിന്നാണ് പൊട്ടിക്കുന്നത്. ആ എനിമി നോക്കി കിടന്ന ഞാൻ ആരാ? എന്റെ ടീമേറ്റ് എടുത്ത് ഗൈസ് ആക്കില്ലേ, രണ്ടും എടുത്ത് കഴിച്ചു. അത് എ കെ ഫോർട്ടി സെവൻ മാക്സിന്. അപ്പോ ഇനി നിങ്ങൾ കണ്ണടച്ചിറക്കുന്നതിന് മുമ്പ് ഞാൻ clock tower ഇൽ നിൽക്കുന്നതായിരിക്കും ഗൈസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുക. അപ്പൊ നമ്മളെ ടീമേറ്റ് ഇല്ല ഗൈസ്, പെട്ടിയായിട്ടുണ്ട്. ഇനി എന്തൊക്കെ പറഞ്ഞാലും നമ്മളെ ടീമേറ്റ് അല്ലേ ഗൈസ് നമ്മളെ ടീമിനെ നയിക്കുന്ന താരങ്ങൾ. അങ്ങനെ അവരെ അങ്ങ് പൊക്കി വിടാൻ നോക്കുമ്പോഴാണ് ഗൈസ് എന്റെ പൊന്നളിയാ കിട്ടി. എനിമി എന്തായാലും നിലവിൽ ഇതുവരെയും കണ്ട് കിട്ടിയിട്ടില്ല. അപ്പോഴാണെങ്കിൽ നോക്കുമ്പോ അവ ചാടിക്കയറ പറന്നൊക്കെ വരുന്നു ഗൈസ്. അങ്ങനെ രണ്ടടി കൊടുത്ത് അങ്ങനെ clock tower ഇലെ ഭരണം അവസാനിച്ചു.